നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുകളാക്കി തിരിച്ചിട്ടുള്ളത് 3 പാർട്ട്നേഴ്സും ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളും.
ഉം. ഉം.
ഇൻറ്റീരിയേഴ്സിൽ തന്നെ നമുക്ക് എന്തുണ്ട്, നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്.
ആയതുകൊണ്ട് തന്നെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ സ്റ്റാർട്ടിങ് ടു എൻഡ്, അതായത് ടേൺ കീ സെറ്റപ്പിൽ നമുക്ക് കസ്റ്റമറെ ഡെലിവറി ചെയ്യാൻ പറ്റും. ഇവിടുത്തെ നമ്മളെ കേരളത്തിലെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ സ്വപ്നങ്ങളും കുറേ സംഭവങ്ങളും ഉണ്ടാവും. എന്നിട്ട് മേ ബി അവരെന്നെ ഒരു പ്ലാനും വരച്ചിട്ട് ഈ ഒരു പ്ലാന് റിലേറ്റീവ്സിൻ്റെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നിട്ടുള്ളൊരു പ്ലാൻ എടുത്തിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു വീട് വെച്ച് തരണം എന്നുള്ളത്.
ഞാൻ വീട്ടിലെ ഇളയ മോനാണ്.
ഉം.
നമ്മൾ 5 പേരാണ്.
ഉം.
അപ്പം ഇപ്പോൾ ഫാദർ ഇപ്പോൾ മരിച്ചിട്ടൊരു 5-6 വർഷമായി.
ഉം.
അപ്പം ഞാൻ എല്ലാ സ്ട്രഗിളിങ്ങുകളും കണ്ടിട്ടുണ്ട്. എൻ്റെ പഠിത്തം കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഒരു 2 വർഷം ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്ത് അതിനുശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് ഈ ഫേം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം. ഉം.
നമ്മളിവിടെ എല്ലാവരും വാസ്തു പോക്കുവരവ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല ടൈപ്പിൽ നടക്കുന്നുണ്ട്.
വാസ്തു. ഓക്കെ. ആ. ഉം.
വാസ്തവത്തിൽ ഈ കാറ്റ് വന്നടിച്ചിട്ട് വീടിന് ക്രാക്ക് വരുന്നുണ്ട്.
ഉം.
ഈ സൗണ്ട് രാത്രിയിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ഇത് കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ആ വീട്ടിൽ ആരെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ കണക്ഷൻ മാറും.
ഉം.
ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മളിതാ ഇപ്പം ഈ ഇരിക്കുന്ന ഇരുത്തം, അന്ന് ചിലപ്പോൾ നമ്മൾ ഫ്യൂവൽ അടിക്കാനുള്ള 500 രൂപ നമ്മളെ കയ്യിലുണ്ടാവില്ല.
ഹായ്, ഷാജഹാൻ അബൂബക്കർ. Turning Point പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ഒരുപാട് ബിസിനസ്സുകാരെ തന്നിട്ടുള്ള, സംഭാവന ചെയ്തിട്ടുള്ളൊരു മണ്ണാണ് മലബാർ. ആ മണ്ണിൽ നിന്ന് രണ്ട് പുതിയ ചെറുപ്പക്കാരാണ് ഇന്നത്തെ നമ്മുടെ അതിഥികൾ. ഒരാളുടെ വീടെന്ന സ്വപ്നത്തിന് അൾട്ടിമേറ്റ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് പുതിയ young entrepreneurs, mister Absheer and Jasim. Turning point എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അബ്ഷീർ എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാണ്, രണ്ടുപേരും എനിക്ക് അറിയാവുന്ന പോലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ ബിസിനസ് എന്താണെന്നൊക്കെ ഒന്ന് പറയാം.
അപ്പം ഞാൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലം എന്ന സ്ഥലത്തു നിന്നാണ്. അപ്പം എൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ചെറുപ്പം മുതലേ നമ്മളൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു എന്താ പറയുക ബിസിനസ് കെട്ടിപ്പടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മളെ ഇപ്പം ഡിസൈനും അതുപോലെ തന്നെ ഈ ഇൻറ്റീരിയർ ആർക്കിടെക്ചർ ഇതൊക്കെ ചെറുപ്പം മുതലേ ഒരു പാഷനായിരുന്നു. അതിനേക്കാൾ അപ്പുറം നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ, നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മളതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ കാണിക്കാൻ പറ്റിയൊരു മേഖല ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡ് നമ്മൾ ചൂസ് ചെയ്തത്. അപ്പം പഠിത്തം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് പിന്നെ ഒരു ഫേമിൽ വർക്ക് ചെയ്ത് അതിന് ശേഷമാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നത്. അപ്പം ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്ത കാര്യം ഇൻറ്റീരിയറാണ്. വീടിൻ്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എക്സ്റ്റീരിയറിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെയാണ് നമ്മൾ ഇൻറ്റീരിയറിന്. ചിലപ്പം അതിലും കൂടുതൽ നമ്മൾ ഇൻറ്റീരിയറിന് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് പുറമേനേക്കാൾ കൂടുതൽ ഉള്ളിലാണ്. കൂടുതൽ ആൾക്കാരും വീടിൻ്റെ എക്സ്റ്റീരിയർ ഭംഗിയാക്കുക എന്നുള്ളതിനപ്പുറം അതിനെ ഇപ്പം കുറച്ചും കൂടി അതിൻ്റെ നോളേജ് ആൾക്കാർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെസ്ഫുൾ ആയുള്ളൊരു ലൈഫിൽ നിന്നും നമ്മൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോകുന്ന നമ്മൾ വീട്ടിലാവുന്ന സമയത്ത് അതൊരു പീസ്ഫുൾ ആയുള്ളൊരു ആംബിയൻസ് കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിസൈൻസും അതിനനുസരിച്ചുള്ള ഒരു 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 ആംബിയൻസും നമുക്ക് വീട്ടിൽ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിനെക്കുറിച്ചുള്ള നോളേജ് എല്ലാവർക്കും ഉണ്ട്. എല്ലാ വീടുകളും ഇപ്പോൾ ഇൻറ്റീരിയേഴ്സ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്, അതും നല്ല ക്വാളിറ്റിയിൽ. ഇപ്പം എന്താ പറയുക, നമ്മളൊരു മെയിനായിട്ടുള്ളൊരു ഫോക്കസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിലും ഭംഗിയിലും കസ്റ്റമർ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ജാസി എങ്ങനെ
ഞാൻ വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം മഞ്ചേരിയിലാണ് എൻ്റെ സ്വദേശം വരുന്നത്. അപ്പോൾ എനിക്ക് കാലിക്കറ്റ്, കോഴിക്കോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. നമ്മളെ ബിസിനസ് പുതുതായിട്ട് കെട്ടിപ്പടുക്കാനും അതുപോലെ നല്ല ടീമിനെ സെറ്റ് ചെയ്യാനും ഞാൻ ചൂസ് ചെയ്തത് കാലിക്കറ്റ് വന്നിട്ട് ചെയ്യാന്നുള്ള താല്പര്യത്തിലാണ് ഞാൻ കോഴിക്കോട്ടേക്ക് കയറുന്നത്. അങ്ങനെ കോഴിക്കോട് വന്ന് അവിടുന്നാണ് എനിക്ക് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റിയതും. എൻ്റെ ആ കോൺഫിഡൻറ്റ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ലൈക്ക് എൻ്റെ എക്സ്പെക്റ്റേഷനും കറക്റ്റായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് പാർട്ട്നേഴ്സിനെ കിട്ടി. ഞങ്ങൾ നല്ലൊരു കമ്പനി ഫോം ചെയ്ത്, ഏതൊരു കസ്റ്റമർക്കും വേണ്ടത് എന്താണ്, ഒരു സ്പേസിൽ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഒരു വീട് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിൽഡിങ് കെട്ടുകയാണെങ്കിൽ അതിനൊരു പ്ലാൻ വേണം, അതിന് നല്ലൊരു കൺസൾട്ടേഷൻ വേണം, അത് അപ്രൂവൽ എടുക്കണം, അതിന് ഇൻറ്റീരിയർ ചെയ്യാനുണ്ട്, അതിൻ്റെ ഫർണിച്ചേഴ്സ്. അങ്ങനെയാണ് ഞങ്ങൾ 3 ആൾക്കാർ കമ്പൈൻ ചെയ്തിട്ട് ഞങ്ങളത് ഫോം ചെയ്ത്. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അവരെ താല്പര്യത്തിനനുസരിച്ച് ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് ഇത് വെക്കുമ്പോൾ കസ്റ്റമർ നീഡ് എന്താണോ അവരെ ഫീൽ എന്താണോ അത് മനസ്സിലാക്കിയിട്ട് അത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക എന്നുള്ളത്, ആക്ച്വൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യുക.
യെസ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനതിൻ്റെ പ്ലാൻ വരച്ച് തുടങ്ങും, അത് ഡിസൈൻ ചെയ്യും.
നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നതും നിങ്ങളൊരു അസോസിയേഷൻ ഉണ്ടാവുന്നതൊക്കെ എങ്ങനെ? കാരണം ഒരാൾ കോഴിക്കോട്ടുകാരനാണ്, ഒരാൾ മലപ്പുറത്തുകാരനാണ്.
നമ്മളെങ്ങനെ അസോസിയേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം BNI എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ത്രൂ ആണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഓൾറെഡി ഇൻഡിവിജ്വലായിട്ട് ഇൻറ്റീരിയർ ഡിസൈനിങ് റൺ ചെയ്തതാണ്. ഇപ്പോൾ ജാസിനെ സംബന്ധിച്ച് അവൻ ഡിസൈൻ സ്റ്റുഡിയോ, അവൻ കംപ്ലീറ്റ് വലിയ പ്രൊജക്റ്റുകളൊക്കെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതായിരുന്നു.
കൺസൾട്ടേഷൻ.
അപ്പോൾ തന്നെ നമ്മളൊരു പാർട്ണറുണ്ട് അനസ്, അവൻ ഫർണിച്ചർ മേഖലയിൽ നല്ല എക്സ്പീരിയൻസും അവൻ ഫർണിച്ചറിൻ്റെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ മൂവ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി മീറ്റ് ചെയ്യുന്നത് ഈ ഒരു BNI through ആണ്. നമ്മളൊരു ചാപ്റ്ററിലെ മെമ്പേഴ്സായിരുന്നു. അപ്പം അവിടുന്നും എന്തുകൊണ്ട് നമുക്ക് ഇതൊരു കൊളാബ് ചെയ്തിട്ട്, മീൻസ് ഇപ്പം ഞാൻ ഓൾറെഡി ഇൻറ്റീരിയർ എക്സ്പേർട്ടാണ്. അതിൽ നമുക്ക് ഒരുപാട് പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാസിനെ സംബന്ധിച്ച് അവൻ കൊമേഴ്ഷ്യൽ ആണെങ്കിലും റെസിഡൻഷ്യൽ ആണെങ്കിലും ഏത് രീതിയിലുള്ള വലിയ പ്രൊജക്റ്റുകളാണെങ്കിലും ഒക്കെ ഡിസൈൻ ആൻഡ് കൺസൾട്ടേഷൻ അവൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് നമ്മളെ ഫർണിച്ചേഴ്സ്. അത് ഓൾറെഡി അനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി കൊളാബ് ചെയ്തിട്ട് ഒരു 3 ഫാമായിട്ട്, ഒരു 3 കമ്പനിയായിട്ട് എന്തുകൊണ്ട് നമുക്ക് പോയിക്കൂടാ? അപ്പം ആ ഒരു തോട്ടിൽ നിന്നാണ് നമ്മൾ മൂന്നാളും ജോയിൻ ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരേ മൈൻഡ് സെറ്റ് ആയിരുന്നു, നമുക്ക് ഒരേ വിഷനായിരുന്നു. അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ 3 പേരും പോസിറ്റീവാണ്. കാരണം ഇനി ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ കാണുന്നൊരു വിഷനുണ്ട്. കാരണം അത്രയും ടോപ്പ്, ഏറ്റവും ടോപ്പിൽ ഇൻറ്റീരിയർ ആണെങ്കിൽ ഇപ്പം നമ്മൾ കാണുന്നൊരു വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ അടുത്തൊരു 5 വർഷം കൊണ്ട് ടോപ്പ് 10 കമ്പനീസിൽ ഒന്നായിട്ട് മാറാനാണ് നമ്മളൊരു ഫോക്കസ് തന്നെ. അതുപോലെ തന്നെ നമ്മളൊരു അടുത്തൊരു ഫേമാണ് ഡെസോറ ഫർണിച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫർണിച്ചർ നമ്മളൊരു 4 മാസം കൊണ്ട് നമ്മളത് ഓൺ ചെയ്യാൻ പോവാണ്. അതാണെങ്കിലും നമ്മൾ ഇന്ത്യയിലെ തന്നെ ഒരു ടോപ്പ് ലീഡിങ് കമ്പനി ആയിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു 5 ഇയർ പ്ലാനാണ്. അതുപോലെ തന്നെയുള്ള നമ്മളൊരു ഇതാണ് സോൺ കോഡ് ആർക്കിടെക്ട്സ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ആ ഡിസൈൻ സ്റ്റുഡിയോ ആയിട്ടാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അതിൽ കംപ്ലീറ്റ് ഡിസൈനിൻ്റെ സൊല്യൂഷനും അതിൻ്റെ കൺസൾട്ടേഷനും A to Z കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു വീടിന് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന് വേണ്ട കംപ്ലീറ്റ് സൊല്യൂഷനാണ് നമ്മൾ ഈ ഒരു കുടക്കിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
എത്ര വർഷമായി ശരിക്കും?
വളരെ ബേസ്മെൻറ്റിൽ നിന്നും വന്നൊരു ആളാണ് ഞാൻ.
ഉം, ഉം,
ഇപ്പോൾ ചെറുപ്പം മുതലേ എന്താണ് അതിൻ്റെ ഒരു ലൈഫിൻ്റെ എല്ലാ സ്ട്രഗ്ലിങ്ങുകളോടെയും കയറി വന്നതാണ്.
ഉം,
ഇപ്പം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പം നമ്മൾ എൻ്റെ വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഓടൊക്കെ ഇങ്ങനെ ജോയിൻ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഞാൻ വീട്ടിലെ ഇളയ മോനാണ്.
ഉം, ഉം,
നമ്മൾ 5 പേരാണ്. അപ്പം ഇപ്പോൾ ഫാദർ ഇപ്പോൾ മരിച്ചിട്ടൊരു 5-6 വർഷമായി.
ഉം,
അപ്പം ഞാൻ എല്ലാ സ്ട്രഗിളിങ്ങുകളും കണ്ടിട്ടുണ്ട്. എൻ്റെ ഫാദറിൻ്റെ ആണെങ്കിലും എൻ്റെ ഉമ്മൻ്റെ ആണെങ്കിലും ഉപ്പൻ്റെ ആണെങ്കിലും ഒക്കെ.
ഉം, ഉം,
അപ്പം ആ ഒരു ഇതിൽ നിന്നും ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു അവരൊന്ന് സെറ്റിൽഡ് ആക്കുക എന്നുള്ള, ഫാമിലിയിലാണെങ്കിലും ഒക്കെ ഒന്ന് സെറ്റിൽഡ് ആക്കുക എന്നുള്ളൊരു ഡ്രീം അപ്പോഴും ഉണ്ടായിരുന്നു.
ഉം,
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പഠിത്തം കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഒരു 2 വർഷം ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്ത് അതിനുശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് ഈ ഫേം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം ഞാൻ ഓരോ വർഷവും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓരോരോ സ്റ്റെപ്പ് കയറുന്ന സമയത്തും ഞാൻ ആ ഒരു ഫോക്കസ്ഡ് ആയിട്ട് തന്നെയാണ് കയറി പോകുന്നുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ബിസിനസ് ലൈഫിൽ അല്ലെങ്കിൽ എനിക്കൊരു Turning Point ആയിട്ടുള്ള ഒരു മൊമെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം എൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കേണ്ട ആൾ ഷാജഹാൻ ഖാണ്. കാരണം ഷാജഹാൻ ഖാൻ്റെ ട്രെയിനിങ്സിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയപ്പോഴും ഇപ്പോഴും എൻ്റെ ഒരു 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 സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്ട്രഗ്ലിങ് പീരീഡിൽ എൻ്റെ ഫാദറിൻ്റെ ഒക്കെ സ്ട്രഗ്ലിങ് ഞാൻ ഒരുപാട് കണ്ടതാണ്. കഷ്ടപ്പെട്ട് ഞങ്ങൾക്കൊക്കെ ഈ പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഉപ്പ ഒരു പൊലച്ചൊക്കെ ഒരു 4 മണിക്കൊക്കെ ആ വീട്ടിലെത്തുക. നമ്മൾ പെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും നമ്മൾ 5 മക്കളും. കാരണം ഉപ്പ ഡ്രസ്സ് കൊണ്ടുവരും, അത് ഇടാനൊക്കെ ഉള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. പക്ഷെ ഇപ്പോൾ കൊണ്ടുവരൊരു 4 മണിയൊക്കെ ആകുമ്പോഴേ ആ ഡ്രസ്സ് എത്തുക. ഇപ്പം അച്ചാർ വിൽക്കുന്ന പരിപാടിയായിരുന്നു, അച്ചാറിൻ്റെ കമ്പനി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അധികം പ്രോഫിറ്റ് എടുക്കൂല. ഇപ്പോൾ ഒരു 10 റുപ്യേൻ്റെ അച്ചാറുണ്ടാക്കിയാൽ 10.50 സെയിൽ ചെയ്യും. അപ്പോൾ ഉപ്പ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പൈസ ഉണ്ടാവില്ല, അപ്പോൾ നമ്മൾ ഒരുപാട് ലാഭം എടുക്കാൻ പറ്റില്ലല്ലോ, അവർ ചിലപ്പോൾ അവർക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ള ഉപ്പൻ്റെ ലൈഫോ ഉപ്പൻ്റെ മക്കളേക്കാൾ കൂടുതൽ ബാക്കിയുള്ള ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു സാധനം ഉപ്പൊക്കെ ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമ്പാദിച്ചിട്ടും ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഓരോരോ അച്ചാറും വിറ്റിട്ട് ഓരോ കുട്ടീൻ്റെയും ഫസ്റ്റ് എന്ത് ചെയ്യും, താതൻ്റെ ഡ്രസ്സ് എടുക്കും, എന്നിട്ട് പിന്നെയും സൈക്കിൾ ചവിട്ടി അച്ചാർ വെക്കും, എന്നിട്ട് അടുത്ത കുട്ടീൻ്റെ ഡ്രസ്സ് വാങ്ങി വെക്കും.
അടുത്ത റൗണ്ട് വിൽക്കും.
അങ്ങനെ ഇത് കഴിയുമ്പോഴേക്കിനും ഒരു 4 മണിയൊക്കെ ആവും, പൊലച്ചൊക്കെ ഒരു 4 മണിയൊക്കെ ആവും. പക്ഷെ നമ്മളപ്പോഴും ഇതൊന്നും അറിയുന്നില്ല, ഇപ്പം ഇത്രയും സ്ട്രഗിളിങ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്.
അതെ.
അപ്പം ഉപ്പ ഈ ഒരു ഇതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ഇമോഷണലാണ്.
അല്ല, അത് കുഴപ്പമില്ല.
അപ്പം ആ ഒരു സ്ട്രഗ്ലിങ് നമ്മൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്ക് എന്നെങ്കിലും എൻ്റെ ഉപ്പനെ എന്താ പറയുക, നമ്മളൊരു ഇതാവുന്ന സമയത്ത് ഇപ്പൊക്കെ വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ കാർ എടുക്കണം, ഞാൻ ബൈക്ക് എടുത്തിട്ടൊക്കെ എൻ്റെ ഒപ്പം പോകണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഫാമിലിയിൽ ഒരുപാട് എന്താ പറയുക, ഇപ്പനെ കുറേ ആൾക്കാർ അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
റിജക്ഷൻസും
കാരണം ഇപ്പം ഈ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരാളാണ് എൻ്റെ ഫാദർ.
മാറ്റി നിർത്തൽ.
അപ്പം ഇപ്പം എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം, ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോഴും അച്ചീവ് ചെയ്തപ്പോഴും ഇനി അച്ചീവ് ചെയ്യാനുണ്ടെങ്കിലും എൻ്റെ ഉപ്പ എൻ്റെ ഒപ്പം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം. കാരണം അത് ലൈഫിൽ വല്ലാത്തൊരു ഇതാണ്. കാരണം നമ്മൾ അവരുള്ള സമയത്ത് നമുക്ക് പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയാന്ന് ഇനിയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം അതാണ്. കാരണം അവരെ വാല്യൂ ചിലപ്പോൾ നമ്മൾ ഇപ്പം ഉള്ളപ്പോൾ നമ്മൾ മനസ്സിലാവില്ല, പക്ഷെ അവരില്ലാത്തപ്പോഴായിരിക്കും അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുക.
അല്ല, നമ്മളെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഞാൻ സ്ഥിരം പറയുന്ന പോലെ നമുക്ക് വിജയിക്കാൻ വലിയ കാരണമൊന്നും വേണ്ട. നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ വീട്ടിൽ രണ്ടുപേരുണ്ട്. നമ്മൾ ഉപ്പാനും ഉമ്മാനെയും അച്ഛനും അമ്മേനെയും കുറിച്ച് ചിന്തിച്ചാൽ തന്നെ നമുക്ക് അത് മതി, നമുക്കൊരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യവും അവിടെ ഉണ്ടാവുമെന്ന് ഇപ്പോൾ അബ്ഷീർ പറഞ്ഞ പ്രോഗ്രാമുകളിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യം അതാണ്. പക്ഷെ എനിക്ക് അബ്ഷീറിനോട് പറയാനുള്ളൊരു കാര്യം, ഉപ്പ ഫിസിക്കലി നമ്മളെ കൂടെ ഇല്ലാന്നേ ഉള്ളൂ. ഈ അബ്ഷീറിൻ്റെ വിജയങ്ങളൊക്കെ കാണുന്നുണ്ടാവും, അതെല്ലാം കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവും. ആ വിജയങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിച്ച്, ഇപ്പോൾ വീട്ടിൽ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മയിലൂടെ ആ സന്തോഷം കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ്.
ഉപ്പക്ക് കൊടുക്കേണ്ടത് സന്തോഷം കൂടി ഉമ്മക്ക് കൊടുക്കുകയാണ്.
അവർക്ക് നമ്മളെക്കുറിച്ച് അഭിമാനം ഉണ്ടാവുന്ന അത്ര അഭിമാനം ലോകത്താർക്കും ഉണ്ടാവില്ല, സന്തോഷം ആർക്കും ഉണ്ടാവില്ല. ജാസിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് ട്രാക്ക് എങ്ങനെ ശരിക്കും എത്ര നാളായി, എങ്ങനെ ഇതിലേക്ക് വന്ന്?
ഈ മൂത്ത മോനെ ഓണ്ടർപ്രണർ ആവുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സാധനമാണ്.
ആ
ഫാമിലിക്ക് ഫാമിലിൻ്റെതായിട്ടുള്ള സ്ട്രഗിളിങ് ഉണ്ടാവും.
ആ
അപ്പോഴേക്കാരം ഓഫീസിൽ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ഒരു ബിസിനസ് ഒന്ന് ക്ലച്ചായി വരണമെങ്കിൽ എന്താണെങ്കിലും ഒരു 5 to 10 years കാണണം നമ്മൾ.
കുറച്ച് ഒരു സ്ട്രഗിൾ ഉണ്ട്.
അതിൻ്റെ ഇടയിലാണെങ്കിൽ ഈ മൂത്ത മോൻ്റെ കല്യാണം കഴിയും.
ആ
അപ്പോൾ വീട്ടിലെ പേരൻസും നമ്മൾ കല്യാണം കഴിച്ച നമ്മുടെ വൈഫും ഇപ്പുറത്തെ നമ്മുടെ ബിസിനസ്സും, അത് ഭയങ്കര ഒരു
അപ്പം നമ്മുടെ ബിസിനസ്സോ? എൻ്റെ അടുത്ത് ഒരു ഓണ്ടർപ്രണർ ഉണ്ട്. എല്ലാ മാസം അവസാനമൊക്കെ ആകുമ്പോണ്ടാണ് കൺഫ്യൂഷൻ, വീടിൻ്റെ വാടക കൊടുക്കുമോ, ഓഫീസിൻ്റെ വാടക കൊടുക്കുമോ, കുട്ടികളുടെ സ്കൂൾ ഫീസ് അടക്കോ, സ്റ്റാഫിന് സാലറി കൊടുക്കുമോ, ഇതിലേത് ചൂസ് ചെയ്യുന്നുള്ളതൊരു വലിയ പെയിനാന്ന് പറയും.
അതെ, ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മളിതാ ഇപ്പം ഈ ഇരിക്കുന്ന ഇരുത്തം, അന്ന് ചിലപ്പോൾ നമ്മൾ ഫ്യൂവൽ അടിക്കാനുള്ള 500 രൂപ നമ്മുടെ കയ്യിലുണ്ടാവില്ല. പക്ഷെ അന്ന് നമ്മൾ റിച്ച് ആയിരിക്കും. അന്ന് നമ്മളെല്ലാ പരിപാടിയും നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ട്രഗിളിങ് ഫേസ് ചെയ്യാന്നുള്ളതിൽ ഒരു രസം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. എനിക്കത് ഇഷ്ടമായി മാറിപ്പോൾ. പക്ഷേ അൽഹംദുലില്ലാ ഇന്ന് എല്ലാ കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള വൃത്തിക്ക് നടന്നു പോകുന്നുണ്ട്.
നമ്മൾ മലയാളി എന്ന് പറഞ്ഞാൽ പണ്ട് ആശാരിനെ കൊണ്ട് പ്ലാൻ വരപ്പിച്ചിരുന്നൊരു ബേസിക്, നമ്മളെ നാട്ടിലൊരു പ്രദേശത്ത് പോയാൽ എല്ലാ വീടും ഒരേപോലെ ആയിരിക്കും.
അതെ,
ഒരു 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 സമയത്ത് നീല പെയിൻ്റ് ആണെങ്കിൽ എല്ലാ വീട്ടുകാരും നീല പെയിൻ്റ് ആയിരിക്കും, മതിലിൻ്റെ ഡിസൈൻ ഒരേപോലെ ആയിരിക്കും, ഗേറ്റിൻ്റെ അങ്ങനൊരു സംഭവത്തിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണുന്നത് എന്താ വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ ആ ഡിസൈനിനും ഇൻറ്റീരിയറിനൊക്കെ ഒരു ആൾക്കാർക്ക് വീടും ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ ഇൻട്രസ്റ്റായി വരുന്നൊരു ഭയങ്കര ഒരു ചേഞ്ച് ശരിക്കും നമ്മൾ ശരിക്കും മാർക്കറ്റിൽ കാണുന്നുണ്ട്.
ഒരു പാറ്റേൺ ആയിരിക്കും
സോഷ്യൽ മീഡിയയിലൊക്കെ അത് ഭയങ്കര വിസിബിളാണ്. അതോടുകൂടി തന്നെ നിങ്ങളെപ്പോലത്തെ ഒരുപാട് യങ്സ്റ്റേഴ്സ് ഈ ഫീൽഡിലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പണ്ട് നമ്മുടെ നാട്ടിലെ ആർക്കിടെക്ട്സിൻ്റെ എണ്ണാണെങ്കിലും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ എണ്ണാണെങ്കിലും അതിൻ്റെ ഓർഗനൈസ്ഡായ വളരെ ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. ഒരു ക്ലറ്റേഡ് മാർക്കറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളെങ്ങനെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേകത, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ നിങ്ങളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യും?
നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കോമൺലി ഒരുപാട് കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ് നമ്മൾ ഇൻറ്റീരിയർ ആണെങ്കിലും മാർക്കറ്റ് കണ്ടമാനം സ്റ്റുഡൻസ് ആണെങ്കിലും ഇപ്പം പഠിച്ചിറങ്ങുന്നവർ പോലും സ്വന്തമായിട്ട് ഫേമും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മളെ. അതുകൊണ്ട് തന്നെ ഒരു യുണീക്കായിട്ടുള്ളൊരു കൺസെപ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാലങ്ങളോളമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പുതിയതായിട്ടുള്ളൊരു ഒരു കൺസെപ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുണീക്കായിട്ടുള്ള സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
ക്വാളിറ്റി ഓഫ് സർവീസിലാണ് നിങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്.
യെസ് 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 നമ്മൾ യുണീക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സും നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഒരു കസ്റ്റമർ നമ്മളൊരു പ്രൊജക്റ്റ് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഷാജഹാൻ ഖാ ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ അത് ഷാജഹാൻ ഖാൻ്റെ ഒരു ഡ്രീമായിരിക്കും, ഒരുപാട് കാലത്തൊരു ഡ്രീമായിരിക്കും.
ഒരു ഡ്രീം എന്നതിനപ്പുറത്തേക്ക് വീട് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഒരു മൈൽ സ്റ്റോൺ ആണ് ശരിക്കും മലയാളിക്ക്.
അതൊരു ഇമോഷനും കൂടിയാണ് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ ഫാമിലി ഒക്കെ.
അതെ.
അപ്പം ആ ഒരു ഡ്രീം, ഇപ്പം ഞാൻ ഡിസൈനേഴ്സിനോടൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ചിലപ്പം അറ്റ് എ ടൈം ഒരു 10 20 പ്രൊജക്റ്റുകൾ ചിലപ്പം ഉണ്ടാകാം വരും. പക്ഷെ നമ്മളെടുത്ത് വരുന്ന ഒരു ക്ലയൻറ്റിന് അവരൊരു ഡ്രീം നമ്മളെടുത്ത് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അവരെന്താണോ നീഡ്സ്, അവരെ ആഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കൺസെപ്റ്റുകൾ ഉണ്ടാവും, ഒരുപാട് തോട്ട്സ് ഉണ്ടാവും. അത് നമ്മൾ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ്. അത് അവർ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വേ ഓഫ് അപ്രോച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഒരു ക്ലയൻറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരുമായിട്ടൊന്ന് ഇരിക്കും. എന്നിട്ട് കംപ്ലീറ്റ് അവരെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കും. കാരണം ഇൻറ്റീരിയറിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് കൺസെപ്റ്റുകളും ഇന്നിപ്പോൾ ഒരുപാട് റീൽസ് വരുന്നത് കൊണ്ട് ഒരുപാട് മോഡൽസും കാര്യം അങ്ങനെ കുറേ കൺസെപ്റ്റുകൾ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ചിലത് അവർക്ക് റോങ് ആയിരിക്കും, അത് നമ്മൾ എന്ത് ചെയ്യും, കൺസൾട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്തൊരു പേഷ്യൻ്റ് വരുന്നത് അവരൊരു അസുഖത്തിനുള്ള സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ.
അതെ അതെ അതെ.
അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ പറ്റിയ നമ്മൾ ക്ലിയർ ചെയ്യും. എന്നിട്ട് അവരൊരു ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള പ്ലാൻ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യും. ആ പ്ലാൻ സെറ്റ് ചെയ്തതിന് ശേഷം അവരുടെ റെഫറൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് നമ്മളൊരു 3D കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവരെ ഒരു ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടും.
ഉം.
അപ്പോൾ അവരെത്രാണോ ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ചില ആൾക്കാർക്ക് അവരുദ്ദേശിക്കുന്ന ബഡ്ജറ്റിലും കൂടുതൽ നമ്മളെ ഈ ഡിസൈൻ പോയിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽസിൻ്റെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഈ റേറ്റ് കുറയ്ക്കില്ല, നമ്മൾ ഡിസൈനിൽ കോംപ്രമൈസ് ചെയ്യും.
ഉം.
ഡിസൈനിൽ നമുക്ക് മിനിമലായിട്ടും ഹെവി ആയിട്ടും ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മൾ യെസ് അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നമ്മൾ വേണമെങ്കിൽ അവരുദ്ദേശിക്കുന്ന ഒരു ബഡ്ജറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യും. നമ്മളെ നാട്ടിൽ ഈ ആളുകൾക്ക് എപ്പോഴും പ്രൊഫഷണൽ ഫീ പേ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പുറം രാജ്യങ്ങളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രൊഫഷണൽ ഫീ പേ ചെയ്യാൻ ഭയങ്കര മടിയാണ്.
ഭയങ്കര
ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളൊരു വീട് പണിയുമ്പോൾ ഒരു കൺസൾട്ടിങ് ഫീ, ആർക്കിടെക്റ്റിന് സൂപ്പർവിഷൻ ഫീ കൊടുക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ ഇപ്പോഴും ആളുകൾ ആ ഒരു കോസ്റ്റ് എത്രത്തോളം ആവശ്യമുണ്ട്. പല പല സ്ഥലത്ത് ഇപ്പോഴും പണിയുന്ന സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ വലിയ കൊമേഴ്ഷ്യൽ പ്രോജക്ട്സുകൾ ഒഴിച്ച് റെസിഡൻഷ്യൽ പ്രോജക്ട്സിലൊക്കെ നോക്കിയാൽ വളരെ വലിയ വീടുകളിൽ മാത്രമാണ് ഇതൊക്കെ കാണുന്നത്. സാധാരണ ഒരു കോൺട്രാക്ടറാണ് പണിയാണ്, വീട്ടുടമസ്ഥൻ സൂപ്പർവിഷനാണ് ഒരു. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ടെക്നിക്കൽ പെർഫെക്ഷനും അറിവില്ലായ്മയൊക്കെ എപ്പോഴും അവിടെ ബാധിക്കൂലേ? അത്തരത്തിലുള്ള ആളുകളെ നിങ്ങളെങ്ങനെ കൺവിൻസ് ചെയ്യും?
നമ്മളെന്തെങ്കിലും ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് റിക്കവറായി പോകണമെങ്കിൽ നമ്മളാ വക്കീലിൻ്റെ അടുത്ത് നമ്മൾ പ്രോപ്പറായിട്ട് അതെന്തിനാണ് ചെയ്തതെന്ന് പറയണം.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്കൊരു അസുഖം വന്ന് അതിന്ന് റിക്കവർ ആണെങ്കിലും എനിക്ക് എങ്ങനെ അസുഖം വന്നു എന്ന് തൊട്ടുള്ള കംപ്ലീറ്റ് ഹിസ്റ്ററി അവിടെ പറയും.
ഉം.
പക്ഷെ അതുപോലെ തന്നെ ഒരു വീട് വെക്കുമ്പോൾ ആളുടെ ആ ഡ്രീം പറഞ്ഞ് ആൾ പറയണം, ഇത്ര ബഡ്ജറ്റിലാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ നമ്മളെ കേരളത്തിലെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ സ്വപ്നങ്ങളും കുറേ സംഭവങ്ങളും ഉണ്ടാവും. എന്നിട്ട് മേ ബി അവരെന്നെ ഒരു പ്ലാനും വരച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെ കണ്ടുവരുന്ന മറ്റൊരു സാധനമാണ് ഈ ഒരു പ്ലാന് റിലേറ്റീവ്സിൻ്റെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നിട്ടുള്ളൊരു പ്ലാൻ എടുത്തിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു വീട് വെച്ച് തരണം എന്നുള്ളത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്.
ഒരാൾ വന്നിട്ട് ഇപ്പോൾ ഒരു ബേസിക്കലി നിങ്ങളടുത്തൊരു നീഡ് പറയുമ്പോൾ അതിൻ്റെ ഡിസൈൻ ഫൈനലൈസ് ചെയ്യുമ്പോൾ ബേസിക്കായി കൺസിഡർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെ?
നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
ഇവിടെ ജീവിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
ഇവിടെ എന്നല്ല, മൊത്തത്തിൽ നമ്മൾ നോക്കേണ്ടത് കാറ്റ്, അതുപോലെ വെളിച്ചം, വെള്ളം, ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം. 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 ഇത് മൂന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഉം. ഉം.
നമ്മളിവിടെ എല്ലാവരും വാസ്തു, പോക്കുവരവ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല ടൈപ്പിൽ നടക്കുന്നുണ്ട്.
വാസ്തു ഓക്കെ. ആ, ഈ വീടുകളൊക്കെ ഹോളിട്ട് വെക്കുന്ന.
ആ ഹോൾ ഇട്ട് വെക്കുന്ന പല ടൈപ്പ് സംഭവങ്ങളുണ്ട്.
ആ. ഉം.
ഇത് വളരെ സിമ്പിളാണ്.
ഉം.
ഇത് കാറ്റിൻ്റെ ഡയറക്ഷനാണ് ആളുകൾ നോക്കിക്കാണേണ്ടത്.
ഉം.
കാര്യം ഈ പടിഞ്ഞാറ് നിന്ന് വരുന്ന കാറ്റ് നമ്മളെ വീടുമ്മ വന്നിട്ട് അടിക്കുമ്പോൾ ഇത് കാലക്രമേണ, ഇത് കാറ്റല്ലേ വരുന്നത്, കാറ്റിന് കാറ്റിൻ്റെതായിട്ടുള്ള വേഗത ഉണ്ട്.
ഉം. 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 ഉം.
ഇത് വന്ന് അടിക്കുമ്പോൾ ഇത് രാത്രിയിലൊക്കെ ആവുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ടാവും.
ഉം.
ഈ ഭും ഭും എന്ന് പറഞ്ഞിട്ട് വന്ന് അടിക്കും.
ഉം. ഉം. ഉം.
വാസ്തവത്തിൽ ഇത് ഈ കാറ്റ് വന്ന് അടിച്ചിട്ട് വീടിന് ക്രാക്ക് വരുന്നുണ്ട്.
ഉം.
ഈ സൗണ്ട് രാത്രിയിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ഇത് കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ആ വീട്ടിൽ ആരെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ കണക്ഷൻ മാറും, എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് വരും.
ഉം.
പക്ഷേ ഉണ്ടാവാം, നമ്മളിപ്പോൾ ഇവിടെ പല കാര്യങ്ങളും വിശ്വസിക്കുന്നുണ്ട്, നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്, പലവിധ സംഭവങ്ങളുണ്ട്.
ഉം. അതെ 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 അതെ. ഉം. ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു സിമ്പിളായിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഫീൽഡ് നമ്മൾ പഠിച്ചിറങ്ങി നമ്മളതിനെന്ത് ചെയ്യും, ക്രോസ് വെന്റിലേഷൻ കൊടുക്കും.
അതെ.
ഈ വരുന്ന കാറ്റ് ഡയറക്റ്റ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ സോൾവ് ആവുന്നുണ്ട്.
ഉം. പ്രോപ്പർ ഓക്സിജൻ്റെ ഇത് വെന്റിലേഷൻ ഇല്ലെങ്കിൽ അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല എന്നുള്ളത്
അതാണ് അതിൻ്റെ വാസ്തവം. ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏത് പ്ലാൻ വരയ്ക്കുമ്പോഴും നമ്മൾ ക്രോസ് വെന്റിലേഷനും അതുപോലെ ലൈറ്റിങ്ങും നമ്മൾ ഫോക്കസ് ചെയ്യും. ഇവിടെ ക്ലയൻറ്റ് എന്ത് ചെയ്യും, ഒരു പ്ലാൻ എടുത്ത് വന്നിട്ട് എനിക്കിത് വെച്ചാൽ മതി. അപ്പോൾ അത് ആ പ്ലോട്ടിലേക്ക് അവിടുത്തെ ആർക്കിടെക്റ്റ് ഉണ്ടാക്കിയൊരു സാധനമാണ്.
അവിടുത്തെ
ഇവിടെ ഒരു കൺസൾട്ടേഷന് നമ്മളെ കേരളത്തിൽ അത്രയും കൺസൾട്ടേഷൻ ആൾക്കാരുണ്ട്. ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ ഡിസൈനറിനെയോ എടുത്തിട്ട് നല്ലൊരു പ്രോപ്പർ കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരെന്താണോ ഫീൽ ചെയ്ത് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആ ഫീല് അത് ഇവർക്ക് പിച്ച് ചെയ്യാൻ പറ്റും. അത് അവർക്ക് ഒരു കൺസൾട്ടേഷൻ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ പ്രോപ്പറായിട്ട് തന്നെ ഗൈഡ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റും.
ഈ മേഖലയിൽ ഒരുപാട് കോമൺ ആയിട്ട് നിങ്ങൾ കണ്ടുവരുന്ന ചാലഞ്ചസ് എന്താ ശരിക്കും?
മെയിൻലി പറയുകയാണെങ്കിലുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയേൻ്റെ ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായതുകൊണ്ട്, അതിപ്രസരം ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഡിസൈൻ്റെ കേസ് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ പല ആൾക്കാരും പല ക്ലയൻസും നമ്മൾ അപ്രോച്ച് ചെയ്തിട്ട് പറയും, അവർ ഈ പിൻട്രസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ഒരു വീഡിയോയോ ഫോട്ടോയോ എടുത്തിട്ട് നമുക്ക് അയച്ചുതരും.
അതിപ്രസരമുള്ളത് കാരണം. ഉം.
എന്നിട്ട് അവർ പറയും, ഇപ്പം എൻ്റെ റൂമിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണം, എൻ്റെ ബെഡ്റൂമിൽ ഇങ്ങനെ ഡിസൈൻ സെറ്റ് ചെയ്യണം, എത്ര ബഡ്ജറ്റ് ആവും എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു റൂമിനൊരു മെഷർമെൻറ്റ് ഉണ്ടാവും. ഓരോ റൂമിനും ഓരോ തീമും ഓരോരോ സ്ട്രക്ചറും ആയിരിക്കും ഉണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ ഷാജഹാൻക്ക ഇടുന്നൊരു ഡ്രസ്സ് എനിക്ക് സ്യൂട്ടാവണമെന്നില്ല.
അതെ.
അപ്പോൾ എൻ്റേതായുള്ള സൈസിലും എൻ്റെ ഇതിനും അനുസരിച്ച് വേണം.
ഉം.
എൻ്റെ പോസ്റ്ററും ഷാജഹാൻ ഖാൻ്റെ പോസ്റ്ററും തമ്മിൽ വരെ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഈ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇവരെന്ത് ചെയ്യും, ഈ ഒരു ഡിസൈൻ നമുക്ക് അയച്ചു തന്നിട്ട് പറയും, നമുക്ക് ഡിസൈൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിതിൻ്റെ ബഡ്ജറ്റ് കിട്ടിയാൽ മതി എന്ന് പറയും.
ഉം.
അപ്പോൾ അവിടെ പറ്റുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ റൂമിൻ്റെ തീമും ഇതും തമ്മിൽ ചിലപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഒരു ഡിസൈനർ ചെയ്തിട്ടുണ്ടാവുക ആ റൂമിന് ആപ്റ്റായിട്ട്, അത് ഏത് റൂമിൻ്റെ ഡിസൈനാണോ അല്ലെങ്കിൽ ഏത് പർട്ടിക്കുലർ ഏരിയൻ്റെ ഡിസൈനാണോ അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളും എടുത്തിട്ട് ഡിസൈൻ ചെയ്തൊരു വർക്കായിരിക്കും.
ഉം.
അത് ചിലപ്പോൾ നമ്മൾ ഇതിലേക്ക് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരമ ബോറായിരിക്കും.
മനസ്സിലായി.
മനസ്സിലായോ? അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു റെഫർ മീൻസ് എനിക്ക് ഷാജഹാൻ ഖാനെ ഇൻസ്പയർ ചെയ്യാം, ഷാജഹാൻ ഖാൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് ഇൻസ്പയർ ചെയ്യാം.
റെഫറൻസ് എടുക്കാം. ആ.
പക്ഷേ ഞാൻ കോപ്പി ചെയ്യാൻ പറ്റില്ല, അതേപോലെ കോപ്പി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അതേ സാധനം തന്നെയാണ് ഇവിടെ. ഇപ്പം നമ്മൾ അധിക ഡിസൈനേഴ്സും ഫേസ് ചെയ്യുന്ന വേറൊരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഈ ക്ലയൻറ്റ്സ് നമ്മൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ലായിരുന്നു.
ആ. ഉം.
പക്ഷേ ഇപ്പോഴുള്ള ക്ലയൻറ്റ്സ് കംപ്ലീറ്റ് ഒരു ഡിസൈനർ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് ഇവർ കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തിട്ടുണ്ടാവും. കാരണം കംപ്ലീറ്റ് ഇവർ വെൽ അവെയർ ആയിരിക്കും, എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, ഏത് ഡിസൈൻ സെറ്റ് ചെയ്യണം, ഇവർ പക്ക സെറ്റായിരിക്കും.
ഉം, ഉം, ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡിസൈനറെ സംബന്ധിച്ച് നമ്മൾ കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് വേണം ഒരു ക്ലയൻറ്റിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി.
നിങ്ങൾ നോർമലി ചെയ്യുന്നൊരു പ്രോജക്റ്റുകളുടെയൊക്കെ ഒരു റേഞ്ച് എങ്ങനെ? ഒരു ഇത്ര തൊട്ട് ഇത്ര വരെ?
നമ്മൾ കൊമേഴ്ഷ്യലും റെസിഡൻഷ്യലും ചെയ്യുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ അതിൻ്റെ പിന്നെ ഈ കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളെ കാര്യങ്ങളൊക്കെ ജാസിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
റെസിഡൻഷ്യൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാനാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ റെസിഡൻഷ്യൽ ഇൻറ്റീരിയറിനെ സംബന്ധിച്ച് നമ്മൾ കംപ്ലീറ്റ് ഒരു ടേൺ കീ സെറ്റപ്പിൽ ഇപ്പോൾ ഒരു വീട് നമുക്കിപ്പോൾ ഒരു സ്ട്രക്ചർ കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് നമ്മൾ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 60 ഡേയ്സിൽ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുന്ന
മിനിമം കോസ്റ്റ് തൊട്ടൊരു മാക്സിമം കോസ്റ്റ് ചെയ്ത പ്രോജക്റ്റുകളൊക്കെ
നമുക്ക് ഇൻറ്റീരിയർ ഒരു 10 ലാക്ക് മുതലൊക്കെ നമുക്കൊരു വീടിൻ്റെത് 10 ലാക്ക് മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ടോട്ടൽ ഒരു വീടിൻ്റെ ആ.
അത് നമ്മൾ സ്ക്വയർ ഫീറ്റും നമ്മളെ ഡിസൈനും നമ്മളെ റിക്വയർമെൻറ്റ്സും ഒക്കെ അനുസരിച്ച് 15ഉം 20ഉം 25ഉം 30 ലാക്കിലും അതിപ്പോൾ ലക്ഷറി രീതിയിലാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിലൊക്കെ ബഡ്ജറ്റ് പോകും.
ഉം. ഉം. ചെയ്യാൻ പറ്റും.
അത് ഡിസൈനിനെയും മെറ്റീരിയൽസിനെയും റിക്വയർമെൻറ്റ്സിനെയും അനുസരിച്ചിരിക്കും.
ഈ കൊമേഴ്ഷ്യൽ നിങ്ങൾക്ക് മെയിൻലി വരുന്ന ക്ലയൻറ്റുകൾ ഏത് ഏത് ടൈപ്പ് ഓഫ് ക്ലയൻറ്റ്സ് ഒക്കെയാണ്?
കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ റീറ്റെയിൽ സ്റ്റോറുകൾ അത്യാവശ്യം നടക്കുന്നുണ്ട്.
റീറ്റെയിൽ സ്റ്റോർ, ആ,
അതുപോലെ ഹൈപ്പർ മാർക്കറ്റ് അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
ഹൈപ്പർ മാർക്കറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
ഈ കൊമേഴ്ഷ്യൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മിനിമൽ കോസ്റ്റിലും മിനിമം ടൈമിലുമാണ് ചെയ്യുന്നത്. നമ്മളെ കമ്പനീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 21 ഡേയ്സ് കൊണ്ട് 45 ഡേയ്സ് കൊണ്ട് ഓരോ ഷോപ്പുകൾ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കാരണം ഈ ഷോപ്പിൻ്റെ മെയിൻ്റനൻസ് ആയിക്കോട്ടെ, ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിക്കോട്ടെ, അവരൊരു ഇത്ര ഫണ്ടായിട്ടാണ് വരുന്നത്. ഇത്ര ഫണ്ട് കൊണ്ട് നമുക്കിത് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ള മൂഡിൽ.
ഉം. തീർക്കണം.
അപ്പോൾ നമ്മളവിടെ യൂസ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. നമ്മൾ ലേബേഴ്സിനെ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ മലയാളി ലേബേഴ്സിനെ അതർ സ്റ്റേറ്റ് വർക്കേഴ്സിനെ സെറ്റ് ചെയ്ത് വെക്കും.
ഉം. ഉം.
എന്നിട്ട് ഡേ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും, മലയാളി വർക്കേഴ്സിനെ കൊണ്ട് ചെയ്തിട്ട് 24x7 ഇത്ര ടൈം കൊണ്ട് നമുക്കിത് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മോർണിംഗ് സെക്ഷനിൽ ഒരു വർക്കേഴ്സിനെയും നൈറ്റ് സെക്ഷനിൽ ഒരു വർക്കേഴ്സിനെയും ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തീർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മളൊരുപാട്.
ഉം. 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 ഉം.
അങ്ങനെ അവർ അപ്പോൾ കിട്ടുന്ന ക്ലയൻറ്റിന് കിട്ടുന്ന നമ്മളടുത്തുള്ളൊരു ഇതുണ്ട്, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് തന്നല്ലോ എന്നുള്ള.
ഉം, ഉം, ഉം.
അതാണ് കൊമേഴ്ഷ്യൽ എത്രയും പെട്ടെന്ന് ടൈമാണ്.
കൊമേഴ്ഷ്യൽ എപ്പോഴും ബിൽഡിങ്ങിന് അഡ്വാൻസ് കൊടുത്തിട്ടാണല്ലോ വരുന്നത് അല്ലേ?
ആ കൊമേഴ്ഷ്യൽ ഇൻറ്റീരിയറിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻ്റ് ആണ്.
ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം എന്ന് പറഞ്ഞിട്ട്.
ടൈം എത്രത്തോളം മിനിമലായിട്ട് നല്ല മിനിമൽ ബഡ്ജറ്റിൽ എത്ര ഫാസ്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അപ്പോൾ ക്ലയൻറ്റ് ഹാപ്പി ആവും.
വീട് കൊമേഴ്ഷ്യൽ എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളൊരു മൈക്രോ നിഷ്, നിങ്ങളൊരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി പറയണത് ഏത് ഏരിയ ആയിരിക്കും?
ഇപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഇവിടെ നാട്ടിൽ എല്ലാ ടൈപ്പ് വീട് വേണം, ഡിസൈൻ വേണം, ചില കസ്റ്റമേഴ്സിന് കോൺട്രാക്റ്റ് മാത്രം മതി.
ഉം. ഉം.
അങ്ങനെയാണ് നമ്മളെ കമ്പനീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുകളാക്കി തിരിച്ചിട്ടുള്ളത്.
ഉം.
3 പാർട്ട്നേഴ്സും ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളും. ഇപ്പം ഞാൻ പേഴ്സണലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡിസൈനിങ് ആൻഡ് കൺസൾട്ടേഷനാണ്.
ഉം.
ഒരു കസ്റ്റമർ ഫസ്റ്റ് വരുന്നത് അതിൻ്റെ പ്ലാനും കൺസൾട്ടേഷനും ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും, അത് ഡിസൈൻ ചെയ്യും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മളത് നമ്മുടെ പിന്നെ കൺസ്ട്രക്ഷൻ ടീമിനെ ഹാൻഡ് ഓവർ ചെയ്യും.
ഉം. ഉം. ഏൽപ്പിക്കും. ഉം.
അവരെന്ത് ചെയ്യും, അതിനൊരു എസ്റ്റിമേഷനും കൊടുത്തിട്ട് അവരത് കൺസ്ട്രക്ട് ചെയ്തെടുക്കും.
ഉം. ഉം.
Then എന്നിട്ടാണ് നമ്മുടെ ഇൻറ്റീരിയേഴ്സിലേക്ക് പോകുന്നത്.
ഉം. ഓക്കെ,
അപ്പോൾ ഇൻറ്റീരിയേഴ്സിൽ തന്നെ നമുക്ക് എന്തുണ്ട്, നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്.
ആയതുകൊണ്ട് തന്നെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ സ്റ്റാർട്ടിങ് ടു എൻഡ്, അതായത് ടേൺ കീ സെറ്റപ്പിൽ നമുക്ക് കസ്റ്റമറെ ഡെലിവറി ചെയ്യാൻ പറ്റും.
ഒരു ആഫ്റ്റർ 5 ഇയേഴ്സ് സോൺ കോഡ് എന്ന് പറഞ്ഞ സ്ഥാപനത്തെയും നിങ്ങളെ നിങ്ങൾ എവിടെയാണ് കാണുന്നത്?
ഒരു 5 വർഷം കഴിയുമ്പോഴേക്കിനും ഇപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം നമ്മളൊരു 3 ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പം ഇൻറ്റീരിയറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആഫ്റ്റർ 5 ഇയർ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഏറ്റവും ലീഡിങ് ആയിട്ട് അതും ഏറ്റവും നല്ല സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് 10 കമ്പനികളിലൊരു കമ്പനിയായിട്ട് സോൺ കോഡ് ഇൻറ്റീരിയേഴ്സ് മാറ്റുക എന്നുള്ളതാണ് നമ്മളൊരു വിഷൻ.
ഉം. ഉം.
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വിഷൻ ഒന്നാണ്, ബട്ട് അപ്ഷി സോൺ കോഡ് ഇൻറ്റീരിയേഴ്സിൻ്റെ പറഞ്ഞതെങ്കിലും അതായത് complete solution in single floor എന്നുള്ളത് തന്നെയാണ്.
ഉം. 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 ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാനിങ് കൺസൾട്ടേഷൻ തൊട്ട് ആ കസ്റ്റമർക്ക് ആ വീട് കൺസ്ട്രക്ട് ചെയ്ത് അല്ലെങ്കിൽ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ട് അതിൻ്റെ ടേൺ കീ അത് ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വൺ ഓഫ് the 10 അല്ലെങ്കിൽ ഒരു 5 കമ്പനീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളുണ്ടാവും അതിൽ.
ഉം. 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 ഒരു ടോപ്പ് 10.
അതിലേക്കുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഉം.
ഇൻറ്റീരിയേഴ്സിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആയിക്കോട്ടെ, നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ വിങ് ആയിക്കോട്ടെ, നമ്മുടെ ഡിസൈൻ വിങ് ആയിക്കോട്ടെ, എല്ലാം ഒന്നൊന്നിന് മെച്ചത്തിൽ, അതായത് സ്ട്രോങ് ആണ് നമ്മളത്.
ഉം. ടോട്ടൽ എത്ര പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും?
ഒരു 100+ പ്രോജക്റ്റ് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും.
100+ ടോട്ടൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. Very good, very good.
100+ project complete ചെയ്തിട്ടുണ്ടാവും.
നിങ്ങൾ 3 സെഗ്മെൻ്റ് ആണല്ലോ. ഒന്ന് ഇൻറ്റീരിയേഴ്സ്, കൺസൾട്ടിങ്. ഓൾ കേരളയാണോ വർക്ക് എടുക്കുന്നത്, സൗത്ത് ഇന്ത്യ മൊത്തമാണോ?
നമുക്ക് എൻക്വയറീസ് ഓൾ കേരള എൻക്വയറീസ് വരുന്നുണ്ട്, കേരളത്തിന് പുറത്തും വരുന്നുണ്ട്. ഇപ്പോൾ UP-ന്ന് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ലക്ഷദ്വീപ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എൻക്വയറീസ് നമ്മൾ സോഷ്യൽ മീഡിയ ലൈവ് ആയതുകൊണ്ട് തന്നെ ഓൾ കേരളയും ഓൾ ഇന്ത്യയും നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ കറന്റ്ലി നമ്മൾ ഓൾ കേരള പ്രൊജക്ട്സുകൾ എടുക്കുന്നുണ്ട്.
ഉം.
അതിപ്പോൾ നമ്മളിപ്പോൾ മലബാർ ഏരിയസ് ആയിട്ടുള്ള കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളൊരു ചെറിയ പ്രൊജക്റ്റുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. പുറത്തോട്ടാണെങ്കിൽ വലിയ പ്രൊജക്റ്റുകൾ.
വലിയ പ്രൊജക്റ്റുകളൊക്കെ നമുക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ, നമുക്ക് ലോങ് ആവുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ പ്രൊജക്റ്റും ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ
നമ്മുടെ ഇവിടെ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്ത് പോകുന്നൊരു പാറ്റേൺ ഉണ്ട്, സിംപ്ലിസിറ്റി ആൻഡ് മിനിമലിസം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനും നമുക്ക് ഇവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമൽ ബഡ്ജറ്റിൽ പ്രീമിയം ഫീൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ട നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് സിംപ്ലിസിറ്റി ആൻഡ് മിനിമലിസം. അത് നമ്മൾ ടൂൾ എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു പ്രത്യേകത, ഡിസൈൻ ഭയങ്കര മിനിമലായിട്ട് പ്രീമിയം ഫീൽ കിട്ടും ചെയ്യും, കസ്റ്റമർക്ക് മിനിമൽ ബഡ്ജറ്റിൽ നമുക്ക് ഡെലിവറി ചെയ്യാനും പറ്റും എന്നുള്ളതാണ്.
ഒരു സ്റ്റാർട്ടപ്പ് ഓൺടർപ്രണേഴ്സ് എന്ന നിലക്ക് തുടങ്ങി വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ 100ഓളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ്, നല്ലൊരു ടീമുണ്ട്. ഇന്ന് ഒരു ഫൗണ്ടേഷൻ വെൽ സിസ്റ്റമാറ്റിക്കായി സെറ്റാണെന്ന് പറയുന്നത് ഒരു വലിയ വളർച്ചയിലേക്കുള്ള ബേസിക്കായ കാര്യമാണ്. കാരണം നല്ലൊരു ടീം ഉണ്ടാവുക, നല്ലൊരു സിസ്റ്റം ഉണ്ടാവുക, നല്ലൊരു വിഷൻ ഉണ്ടായാൽ മാത്രം മതി വലിയ സക്സസ് ഉണ്ടാവാൻ. അത്തരത്തിൽ വലിയ സക്സസ്ഫുൾ ഓൺടർപ്രണേഴ്സായി മാറട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Wish all the best.
Thank you.
Thank you.